ടിക്കറ്റ് ഫിനാലയുടെ ആറാമത്തെ റൗണ്ടിലെ കടുത്ത മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ട്രാക്കിലുള്ളത് നമ്മുടെ അനുമോള്, ആര്യൻ, അക്ബറാണ്. അനുമോള് കഴിയാറായെന്ന് നെവിൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അക്ബർ മൊണ്ണ ഇപ്പോഴൊന്നും ആയിട്ടില്ലെന്നൊക്കെ പറയുന്നുണ്ട്. ആര്യൻ്റെ കഴിയാറായെന്ന് പറയുന്നു. പക്ഷേ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. നെവിൻ വെറുതെ നിന്ന് പറയുകയാണ്. അക്ബർ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി പറയുകയാണ്. മൂന്ന് പേരും നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്ന് അനീഷ് പറയുന്നുണ്ട്. ആദില പറയുന്നുണ്ട്, അനു നീ വേഗം ചെയ്യ്. രണ്ടാമത്തെ ബാഗ് എടുക്കാനായിട്ട് അനുമോളും ആര്യനും ഒരേപോലാണ് ഓടിയെത്തിയത്. അനുമോള് ബാഗ് എടുത്ത് തിരികെ വന്നു. ആര്യൻ ഇപ്പോഴും ആ റിങ് കറക്റ്റായിട്ട് വീഴാത്തത് കൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. ആര്യൻ കാലുകൊണ്ടും കൈ കൊണ്ടും എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേന് ആദിലയും നൂറയും നമ്മുടെ എല്ലാവരും കൂടെ ബഹളം വെക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, കാലുകൊണ്ട് എടുക്കാൻ പാടില്ല, കൈ കൊണ്ടും എടുക്കാൻ പാടില്ല, ഇത് ഫെയർ അല്ല, ഈ കളി ശരിയാവത്തില്ലെന്ന് ആദിലയും നൂറയും ഒരേപോലെ ബഹളം വെക്കുന്നുണ്ട്. അക്ബർ രണ്ടാമത്തെ ബാഗും എടുത്ത് തിരികെ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി മുള്ള് വെക്കുന്നത്. ആര്യൻ ഇതുവരെയായിട്ടും ആ ബാഗ് എടുത്തുകൊണ്ട് വരാൻ സാധിക്കുന്നില്ല. ആര്യൻ ഫെയർ അല്ല ഫെയർ അല്ലെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം നടക്കുകയാണ് ലൈവിൽ, ഭയങ്കര ബഹളം. ആദിലയും നൂറയും ഒട്ടും സമ്മതിക്കുന്നില്ല. ആര്യൻ കള്ളക്കളി എടുക്കുക എന്ന് പറഞ്ഞിട്ടുള്ള വഴക്ക് നടക്കുകയാണ്. ആര്യൻ ബാഗ് എടുത്ത് മീനിൻ്റെ അടുത്ത് വരെ പോയെങ്കിലും തിരികെ വന്നിട്ട് വീണ്ടും ഒന്നുകൂടെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോഴേക്ക് എങ്ങനെയാണ് കൊളുത്തേണ്ടതെന്ന് ആദില എണ്ണീറ്റ് വന്നിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് ആര്യന്. അപ്പോഴേക്ക് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു ആദില സഹായിക്കാൻ പാടില്ല. ബിഗ് ബോസ് അത് ഞാൻ കള്ളക്കളി മാറ്റിയതാണെന്ന് ആദില ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. ഞാൻ സഹായിക്കൂല. ഒരുപാട് കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് പോലും ആര്യന് ആ ബാഗ് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും അനുമോളും അക്ബറും ആ ഒരു മുള്ളുകൾ ഇത്രയും ഓർഡറിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ആര്യൻ എടുത്തുകൊണ്ട് ഓടിയ ബാഗ് തിരിച്ചു കൊണ്ട് വെക്കാൻ വേണ്ടി ആദില സീറ്റിൽ നിന്ന് എണീച്ച് വന്നിട്ട് പറയുന്നുണ്ട് തിരിച്ചു കൊണ്ട് വെക്കണം, ഇത് ഫെയർ അല്ല. അപ്പോഴേക്കും ബിഗ് ബോസ് അനൗൺസ് ചെയ്തു ആര്യൻ ഇത് തെറ്റാണ്. അങ്ങനെ മൂന്നാം റൗണ്ടും ആര്യൻ തിരിച്ച് ആ ബാഗ് വെച്ചെടുത്ത് തന്നെ പോയി ബാഗും കൊണ്ട് പോയി നിൽക്കുകയാണ്. ആര്യൻ എത്ര പരിശ്രമിച്ചിട്ടും ആ കൊളുത്ത് അതിനകത്ത് വീഴുന്നില്ല. ആര്യനെ ഒരുപാട് ട്രൈ ചെയ്യുകയാണ്. എന്നിട്ട് കള്ളത്തരം കാണിക്കാൻ തുടങ്ങുമ്പോഴൊക്കെ അനീഷ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് നീ എങ്ങനെ ചെയ്താലും കാണാൻ പറ്റും ആര്യൻ, അതുകൊണ്ട് കറക്റ്റായിട്ട് എടുക്ക്. ഇപ്പം കറക്റ്റായിട്ട് ആര്യൻ എടുത്തിട്ടുണ്ട്. അതുമായിട്ട് ഓടിപ്പോവുകയാണ് മുള്ള് വെക്കാനായിട്ട്. നെവിൻ അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട് ആര്യൻ അക്ബറിന് തീരാറായി കേട്ടോ. ആര്യൻ എപ്പോഴേക്കും ആ ബാഗ് കടിച്ചു തുറന്നു. ബിഗ് ബോസ് പറയുന്നുണ്ട് കടിച്ചു തുറക്കാൻ പാടില്ല. ബിഗ് ബോസ് ആര്യൻ ഫെയറായിട്ടല്ല കളിക്കുന്നത്, ആര്യൻ്റെ കള്ളക്കളിയാണ്, ആര്യൻ്റെ കളി ശരിയാവത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ആദില, നൂറ, അനീഷ് ഭയങ്കര ബഹളം. ആര്യൻ്റെ മുള്ളും ബാഗും എടുത്തുകൊണ്ട് ആദില തിരിച്ചു കൊണ്ട് വെക്കാനായിട്ട് ഒരുങ്ങി. അപ്പോഴത്തേന് ആര്യൻ പിടിച്ചു വാങ്ങിയിട്ട് പറഞ്ഞിട്ട് ഓവറാക്കല്ലേ, കുറേ ആയിട്ടുണ്ട്, കള്ളക്കളി കളിക്കുന്നത് നീയാണെന്ന് ആദില പറയുന്നുണ്ട്. രണ്ടുപേരുടെ ഇച്ചിരി പിടിയും വലിയൊക്കെ നടക്കുന്നുണ്ട് അവിടെ.